ഇന്ന് ചേനത്തണ്ടും ചെറുപയറും വെച്ച് ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ചേനത്തണ്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി എല്ലാം ഉരിഞ്ഞ് കളയണം. ഇതുപോലെ പതിയെ വലിച്ചു കൊടുത്താൽ അതിൻ്റെ തൊലിയെല്ലാം ഊരിപ്പോന്നോളും. ഇനി ഇത് നന്നായിട്ട് കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കാം. അതിലേക്ക് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് മൂപ്പിക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനത്തണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറും പിന്നെ തേങ്ങായും വെളുത്തുള്ളിയും രണ്ട് കാന്താരിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് ഒന്നിളക്കി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം ആവിയിൽ അടച്ച് വെച്ച് വേവിക്കാം. ഇതാ ചേനത്തണ്ടും ചെറുപയർ തോരനും റെഡി ആയിട്ടുണ്ട്.